ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും വാസുവും കൂടെ പുറത്തോട്ട് പോവാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം. എവിടേക്കാണെന്നല്ലേ, ഞാനൊന്ന് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ പാർലറിൽ പോവാണെന്നല്ല, എൻ്റെ തലയിൽ പനിയൊക്കെ ആയതിനു ശേഷം ഡാൻഡ്രഫിൻ്റെ അയ്യര് കളിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സ്പാ ചെയ്യണം എന്ന് വിചാരിച്ചു, ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴ, അപ്പോൾ ചേട്ടൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അത് നല്ല രസമല്ലേ അങ്ങോട്ട് പോകുമ്പോൾ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നല്ല റിലാക്സിങ് ആയിട്ട് നമുക്കിരിക്കാൻ പറ്റിയൊരു സ്ഥലം അവിടെയല്ലേ. വല്ലപ്പോഴൊക്കെ അല്ലേ കിട്ടുള്ളൂ നമുക്ക്. അങ്ങനെ ഞാനും വാസുവും കൂടെ നടന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. വാസുവിന് സ്ഥലം നേരത്തെ അറിയാമെന്നുള്ളത് കൊണ്ട് അവൾ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. ഞാൻ വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. നാട്ടിലായിരുന്നപ്പോഴും ഞാൻ വല്ലപ്പോഴൊക്കെ പോയി ചെയ്യാറുണ്ട്. അങ്ങനെ അത് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്ന് ഞാൻ എൻ്റെ സീറ്റ് പിടിച്ചു. എന്നിട്ടൊരു വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ചുറ്റുപാട് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആ പയ്യനൊരു കൊച്ചു പയ്യനാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, വീഡിയോ എടുക്കണതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു യൂട്യൂബിലിടാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. എന്നിട്ട് അവരെന്തോ മറാഠിയൊക്കെയാണ് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വെച്ച് ഇംഗ്ലീഷ് പറയാം. അവൻ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പൊന്നു പാമ്പിൻ്റെ തലയൊക്കെയാണല്ലോ വെച്ചത്, കൊണ്ട് ട്രെയിനിൻ്റെ അടിയിലാണ് തല വെച്ചല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ആ ട്രീറ്റ്മെൻറ്റൊക്കെ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് എന്തോ ഒരു ക്രീമെല്ലാം തലയോട്ടിൽ ചെയ്ത് തന്നു, സ്കാൽപ്പിലൊക്കെ തേച്ചു. എന്നിട്ട് ഓരോന്നായിട്ട് മാറ്റി മാറ്റി ഹെയർ ചെയ്യാണ്, പോളിഷ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം സ്റ്റീം ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് അവൾ കൊണ്ടുവന്ന സ്നാക്സ് കഴിക്കുകയാണ്. ലോട്ടോ ചോക്കോ പോയി കൊണ്ടുവന്നു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാനിതിന് മുന്നേ വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെയുള്ളവരെയൊക്കെ നല്ല പരിചയമാണ്, കമ്പനിയാണ് കേട്ടോ. അങ്ങനെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എനിക്ക് മോളാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് കുറച്ച് വീഡിയോയ്ക്ക് കുറച്ചൊരു ക്ലാരിറ്റി കുറവാണ്. ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെയല്ല ഇങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ പ്രസ് ചെയ്യണം, റെഡി പ്രസ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. ആ നല്ല സുഖം, തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ, എല്ലാം മറന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഹെയർ വാഷ് ചെയ്ത് ചെയ്ത് അടുത്തിന് അതിൻ്റെ സെക്ഷൻ മാറി അടുത്ത് അതിനെ ഉണക്കണം, ഹെയർ ഡ്രൈ ചെയ്യുകയാണ്. എന്നിട്ട് വേണം അടുത്ത് ക്രീം അപ്ലൈ ചെയ്യാനുള്ളത്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഹെയർ സെറ്റ് ചെയ്തു. അപ്പോൾ സ്ട്രെയിറ്റ് ആണോ കേളി വേണമെന്ന് ചോദിച്ചു. ഞാൻ സ്ട്രെയിറ്റ് പറഞ്ഞു.
വസു എൻ്റെ തലയിൽ തൊട്ടിട്ട് ആ അമ്മ നല്ല സോഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹാഫ് പോർഷൻ അത് സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ വീഡിയോയിൽ നോക്കണം കൊള്ളാമെന്ന്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. സെറ്റ് ചെയ്യുന്നതൊക്കെ അതൊരു വാഷ് ചെയ്യുമ്പോഴത്തേക്ക് മാറി. അങ്ങനെ ഞങ്ങൾ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മഴയുണ്ട്. അങ്ങനെ പുറത്ത് വന്നിട്ടൊരു ഷോ ഒക്കെ നടത്തുകയാണ്, വീഡിയോ എടുത്ത്. അപ്പോൾ വസു, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.